പായസം ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ലല്ലേ? എല്ലാവർക്കും പായസം ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും പായസം വളരെ ഇഷ്ടമാണ്. പായസം എന്ന് മാത്രമല്ല, മധുരം വളരെ ഇഷ്ടമുള്ള ഒരാളാണ്.
ചപ്പാത്തി പായസമുണ്ട്.
ആ ശരി ശരി. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണെന്ന് പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഒരാഗ്രഹം തോന്നി, പായസം കഴിക്കണമെന്ന് തോന്നി. പായസം കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹം, 2 ദിവസമായിട്ട് അങ്ങനെ ആഗ്രഹം. അപ്പോൾ പള്ളിയിലൊക്കെ പോയി വരുന്ന വഴിക്ക് തോന്നിക്കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലൊന്ന് പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും കാര്യമല്ലേ. അപ്പോൾ പിന്നെ ആലോചിച്ചു എവിടുന്ന് പായസം കിട്ടും. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞാണ് പായസം, കടകളിലൊന്നും പായസം കിട്ടാനായിട്ട് സാധ്യത കുറവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ എന്നെ ഓർപ്പിച്ച് ഒരു ഷോപ്പിനെ കുറിച്ചിട്ട്, അതായത് 365 ദിവസവും പായസം കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. 365 ദിവസവും പായസം, അത് ഒരു പായസം രണ്ട് പായസം അല്ല, ഒരു 20-ൽ കൂടുതൽ വെറൈറ്റിയുള്ള പായസങ്ങൾ കിട്ടുന്ന ഒരു കടയാണ്. അവർക്ക് പാലാരിവട്ടം, കലൂര്, തൃപ്പൂണിത്തുറ തുടങ്ങിയിട്ടുള്ള വിവിധ സ്ഥലങ്ങളിൽ അവർക്ക് ബ്രാഞ്ചസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പിലേക്ക് നമ്മൾ പോയി. അവിടെ പോയിട്ട് നമ്മൾ ഈ പാലാരിവട്ടത്തുള്ള ഷോപ്പെന്ന് പറഞ്ഞാൽ ഇരുന്ന് കഴിക്കാനായിട്ട് വലിയ സ്ഥലം കുറവാണ് മറ്റ് സെൻറ്ററുകളെ അപേക്ഷിച്ചിട്ട്.
അത്
അപ്പോൾ പറയട്ടെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്നു. രണ്ട് തരത്തിലുള്ള പായസം വാങ്ങിച്ചു.
ആ ശരി. ശരി കേട്ടു.
ഒന്ന് പറയട്ടെ മോനെ,
ശരി കേട്ടു.
പരിപ്പ് പായസവും പാലടയും. അപ്പോൾ അവിടെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ബോളി. ബോളി എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ട്. ഇതാണ് ബോളി. അപ്പോൾ ഈ ബോളിയും അപ്പോൾ പറയട്ടെ,
അല്ല അപ്പ അല്ല, ചപ്പാത്തി.
ബോളിയും പാലടയും മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്.
ബോൾ ചപ്പാത്തി.
അടിപൊളിയാണെന്നുള്ളതാണ് ഞാൻ കേട്ടേക്കുന്നത്.
ബോൾ ചപ്പാത്തി.
ഇപ്പുറത്തും അവൻ ഇപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് പറയാം, ആ ഇപ്പുറത്ത് നടന്നു. അപ്പോൾ നമുക്കൊന്ന് ഈ ബോളി എന്ന് പറയുന്ന പ്രത്യേക തരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല, ഞാനത് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കി പഠിച്ചിട്ട് പറയാം. എന്തായാലും ഈ ബോളി തിരുവനന്തപുരത്തൊക്കെയാണ് ഇത് കൂടുതൽ കിട്ടുക എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന പായസം എന്താ, പാലടയുണ്ട്, ബോളിയുണ്ട്, പിന്നെ ഇതാ പരിപ്പ് പായസമുണ്ട്. പക്ഷേ ഈ ബോളിയും പാലടയും കൂട്ടിയാണ് മിക്സ് ചെയ്ത് കഴിക്കാനാണ് ടേസ്റ്റ്. അതാണ് കോമ്പിനേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈശോന് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് വന്നേക്കാം അവള്. വീഡിയോ എപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അവൾ വരും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കാം, നിങ്ങൾ കാണിക്കാം. ബാക്കി ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. അവിടെ നമുക്ക് ഒരുപാട് വെറൈറ്റി പായസം, ഫ്രൂട്ട് പായസങ്ങളെല്ലാം തന്നെ ഉണ്ട്. പക്ഷെ അതെല്ലാം നമുക്ക് മുൻകൂട്ടി ഒന്ന് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ബുക്ക് ചെയ്ത് വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളെ കിട്ടും. മിനിമം ഒരു 3 ലിറ്റർ 4 ലിറ്ററെങ്കിലും വേണം ഒരു ക്വാണ്ടിറ്റി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവർ ഉണ്ടാക്കി തരും പിറ്റേ ദിവസം. പക്ഷെ പിടിക്കലെ വലിച്ചു കയറിപ്പോകും. പക്ഷേ പാലടയും പരിപ്പ് പായസം എല്ലാം തന്നെ മറ്റേ അടപ്രഥമൻ ഇതുപോലെ പായസങ്ങളെല്ലാം എല്ലാ ദിവസവും തന്നെ അവൈലബിൾ ആണ്. അത് നമുക്ക് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റുള്ള പായസങ്ങൾ, സ്പെഷ്യൽ പായസങ്ങളൊക്കെയാണ് ബുക്ക് ചെയ്താൽ പിറ്റേ ദിവസം കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബോളിയൊക്കെ ഓപ്പൺ ചെയ്ത് ഇട്ട് കഴിച്ച് നോക്കാം. എന്നിട്ട് ഞാൻ പറയാം, നിങ്ങൾ കാണിച്ചു തരാം കോമ്പിനേഷൻ കേട്ടോ.
ഇതാ നമ്മൾ ബോളി എടുത്തിട്ട് ഇത് വളരെ പെട്ടെന്ന് പൊടിഞ്ഞു പോകട്ടോ, നുറുങ്ങി നുറുങ്ങി പോകും എടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഇതാ സേമിയ അല്ല പാലട പായസം ഇതാ ഒഴിക്കുകയാണ് കേട്ടോ.
ഇനി എന്തൊക്കെയുണ്ട്? പാത്രം പാത്രം
ചരിച്ചൊഴിച്ചോ, അപ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട്.
മതി.
ആ മതി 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 മതി. അപ്പോൾ ഇതാ ബോളിയും പാലട പായസം കൂടി ഇതാ ഞാനൊന്ന് കൂട്ടിയൊരു പിടി പിടിക്കാൻ പോയാണ് കേട്ടോ. ഇതാ പാലടയും ബോളിയും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ബോളിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സോനപ്പപ്പടിയുടെ പോലത്തെ ഒരു ടേസ്റ്റാണ്. അതും പാലടയും കൂടി മിക്സ് ചെയ്യുമ്പോണ്ടല്ലോ സെറ്റപ്പാണ്. ഇവിടെ ഒരാൾ മിണ്ടാതിരുന്ന് കഴിക്കാനുണ്ടോ? സൈലൻ്റായിട്ട് കഴിക്കണം. ഇസുവിന് കഴിക്കാം. അമ്പോ ദേ ഇസു കഴിക്കണം. ഇസുവിന് ഗ്ലാസ്സിൽ പായസം മതി എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ്സിൽ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. മിണ്ടാതെന്ന് കഴിക്കണ നോക്കി ഒരാൾ. അത് ഞങ്ങൾ യാത്രയിലേ ചെറിയ സൗന്ദര്യപ്പണൊക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് ആളിങ്ങനെ ഇരിക്കണ്ട. മിണ്ടാതെന്ന് കഴിക്കണ നോക്കി.
മാഡം പോയായിരുന്നു.
ലൈവാണ് റെക്കോർഡിങ്, ഇതില്ല ഇടും
ആ ഉള്ള കാര്യം നോക്കാം.
ഞാൻ ഇടും. വീഡിയോക്ക് ഒരു കൊഴുപ്പാവട്ടെ.
ഞാൻ
അപ്പം ഞങ്ങൾ സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പേരിലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് ആൾ മിണ്ടാതെ സൈലൻ്റായിട്ട് എനിക്കെല്ലാം എടുത്തു തന്നു. എന്നിട്ട് ആൾ മിണ്ടാതെ വീഡിയോയ്ക്ക് ഒന്ന് ഫേസ് ചെയ്യാണ്ട് ഇത് കഴിക്കണ നോക്കി കണ്ടാ. ഈ ബോളി എന്ന് പറയുന്നത് കടലപ്പരിപ്പും പിന്നെന്താണ്
അത് വീഡിയോ കടലപ്പരിപ്പ് അത് വെച്ചിട്ടുണ്ടാക്കണത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഏലക്കായ അങ്ങനെ എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ഒക്കെ.
കടലപ്പരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു ബോളി. അപ്പോൾ വൈഫ് മുൻപ് കഴിച്ചിട്ടെന്നാ പറഞ്ഞത്.
ആ, അത് തിരുവനന്തപുരത്തൊക്കെ ഇത് ഫേമസ് ആണല്ലോ. അവർക്ക് സദ്യയോടൊപ്പം തന്നെ ഇതൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അവരിതങ്ങനെ മെയിൻ ഡിഷാണല്ലോ അവരുടെ. ഇതും പാൽപ്പായസമാണ് മെയിൻ ഡിഷ്, ബോളിയും പാൽപ്പായസം. പിന്നെ അത് പാലട ആയിട്ടാണ് കോമ്പിനേഷൻ.
സൂപ്പർ
നമ്മൾ വാങ്ങിച്ച ബോളി നല്ല ബോളി തന്നെയാണ്, ഇത്തിരി മധുരം കുറവുണ്ടെന്നുള്ളൂ.
സൂപ്പർ.
പിസു ഗ്ലാസ് മാറ്റി.
ഇസുദ ഗ്ലാസ്സൊക്കെ മാറ്റിട്ട് പാത്രം അങ്ങനെ വെച്ച് കഴിക്കണം കേട്ടോ.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലട.
പാലട വലിയ ഇഷ്ടമാണ് അവർക്ക്, അതുകൊണ്ടാണ്.
നന്നായിട്ടുണ്ട്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇത് കഴിക്കണം എന്നുള്ളത്, അതിപ്പോൾ സാധിച്ച് അല്ലേ.
നന്നായിണ്ട്.
ബോളി നമ്മുടെ അവിടെ ഒന്നും കിട്ടില്ല, എറണാകുളം തൃശ്ശൂർ ഭാഗത്തൊന്നും അങ്ങനെ എനിക്കറിയില്ല കിട്ടുന്ന സ്ഥലം ഉണ്ടോയെന്ന്.
ബോഡിയുണ്ട്,
ഇവിടെ ഞാൻ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ബോളിയുണ്ട്.
പക്ഷെ തിരുവനന്തപുരം ഭാഗം ആ ഭാഗത്തൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒത്തിരി കിട്ടും, എല്ലാ വീടുകളിലും ഇതൊക്കെ ഉണ്ടാവും.
അപ്പൊ തിരുവനന്തപുരം ഭാഗത്താണ് ഇതിൻ്റെ കേന്ദ്രം ബോളിയുടെ അല്ലേ. ഇവിടെ അത്രയും പ്രചാരത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
അപ്പം അതുകൊണ്ട് ഈ എറണാകുളംകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം കഴിക്കണത്. ഏട്ടാ ആദ്യമായിട്ടാണ് കഴിക്കണം, അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് അറിയാതെ നിങ്ങളോട് വർത്താനം പറഞ്ഞത്.
ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയാതിരുന്നത്. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഒരുപാട് ഫേമസ് ആണെന്ന് പറഞ്ഞു. അവിടെയുള്ള ഭാഗത്തുള്ള ഭക്ഷണത്തിൽ സദ്യയല്ലോ,
സദ്യയില് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തോ വിനായക ചതുർത്ഥിക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതായത് അവിടെ ഒരു ഫംഗ്ഷനില് ബോളിയും പാൽപ്പായസവും, പാൽപ്പായസം മെയിൻ ബോളി ഉണ്ടാവും അവിടെ.
ആ ഹാ അപ്പോൾ
സദ്യയിൽ മെയിൻ ആയിട്ടുണ്ടാവും, വിവാഹ സദ്യയിലൊക്കെ മെയിൻ ആയിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഐറ്റം ബോളി. എന്തായാലും ബോളി ഇന്ന് നമുക്ക് കഴിക്കാൻ പറ്റി, കൊള്ളാം. പായസം കഴിക്കുന്നുള്ള ആഗ്രഹവും ഇന്ന് നടന്നു.
പപ്പടത്തെക്കാളും നല്ലതാണത്.
പപ്പടത്തേക്കാൾ നല്ലതെന്ന് പറയണം. അപ്പോൾ നിങ്ങളും പായസം വേണം, പായസം കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദിവസഭേദമന്യേ എല്ലാ ദിവസവും 365 ദിവസം ഉണ്ടെന്ന് പറയുമ്പോൾ എപ്പോൾ വേണമെങ്കിൽ പോയി വാങ്ങിക്കാം. അത് കലൂരുണ്ട്, പാലാരിവട്ടത്ത്, പിന്നെ തൃപ്പൂണിത്തുറ, ഇപ്പോൾ കോട്ടയത്തും തുടങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ട് ബ്രാഞ്ചസ്. ഞാനൊരു കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അവരെ ഷോപ്പിൻ്റെ പേര് ടേസ്റ്റ് ട്രീസ് എന്നാണ്, ടേസ്റ്റ് ട്രീസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഞാനിതിനൊരു 500 ലൈക്കെങ്കിലും പ്രതീക്ഷിക്കും കേട്ടോ, ഒന്ന് സഹായിക്കണം കേട്ടോ ലൈക്ക് ചെയ്ത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.